ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യമാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ദൈവം തന്റെ വചനത്തിലൂടെ പറയുകയാണ്, നാം കരുണയുള്ളവരായിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവത്തിന്റെ കരുണ ലഭിക്കും. ഇന്ന് അനേക ആളുകൾക്കും തങ്ങളുടെ മുൻപിൽ വാതിലുകൾ അടയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർ മറ്റുള്ള മനുഷ്യരോട്, സഹജീവികളോട് കരുണയുള്ളവരായിരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മോടും കരുണ കാണിക്കും. അങ്ങനെയാണ് വചനം പറയുന്നത്, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരു ശതാധിപൻ, അവനൊരു ജാതീയ മനുഷ്യനായിരുന്നു. അവൻ ക്രിസ്ത്യാനിയൊന്നും ആയിരുന്നില്ല. എന്നാൽ അവൻ ദാനധർമ്മങ്ങളെ കൊടുക്കുന്നവനും ഏത് നേരത്തും പ്രാർത്ഥിക്കുന്ന ഒരുവനായിരുന്നു. ദൈവം അവന്റെ പ്രാർത്ഥന കേൾക്കുകയും ദൈവം തന്റെ ദാസന്മാരെ അവന്റെ അടുക്കിലേക്ക് അയച്ച് അവൻ രക്ഷപ്പെടുവാൻ തക്കവണ്ണം കാരണമായി തീരുകയും ചെയ്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ ജീവിതത്തിൽ നാം ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ, നാം ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നാം ജാഗ്രതയുള്ളവരായിരിക്കണം. ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്നവരായിരിക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. സാധാരണ ഒരു മനുഷ്യനല്ല നാം. ദൈവത്തിന്റെ മക്കളെന്ന് പറയുന്ന ഓരോരുത്തർക്കും വളരെ പ്രത്യേകമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കണം. അവരുടെ ഹൃദയദൃഷ്ടി ദൈവം പ്രകാശിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുകളെ കണ്ടില്ല എന്ന് നടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെ കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ വാതിലുകൾ അടയുവാൻ സാധ്യതയുണ്ട്. എന്നാൽ നാം കണ്ട കാര്യങ്ങളിൽ നാം ഇടപെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടും. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ് എന്റെ ജീവിതത്തിൽ നടന്നത്. ഞാൻ ഒരിക്കൽ എന്റെ ജോലിയോടുള്ള ബന്ധത്തിൽ തൃശ്ശൂർ ടൗൺ ഹാളിനടുത്ത് എന്റെ വണ്ടി വെച്ചതിന് ശേഷം അവിടെ ഒരു ക്യാൻറ്റീനുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ക്യാൻറ്റീനാണ്. അവിടെ പൈസ കുറവാണ്, വലിയ കുഴപ്പമില്ലാത്ത ഭക്ഷണവുമാണ്. അപ്പം ഞാൻ ഭക്ഷണം കഴിക്കുവാനായിട്ട് അവിടെ ചെന്നു. അവിടെ ചെന്ന് ടോക്കൺ എടുത്ത് ഭക്ഷണത്തിനായിട്ടിരുന്നു. എന്റെ എതിരെ ഒരു അമ്മച്ചി, എതിരെയുള്ള സീറ്റിൽ ഒരു അമ്മച്ചി ഇരിക്കുന്നു. അവർ വെയിറ്ററോട് വന്നിട്ട് ചായ ചോദിക്കുന്നു. അപ്പോൾ വെയിറ്റർ പറയുന്നു, ഇപ്പോൾ ഊണിന്റെ സമയമാണ്, ഇവിടെ ചായ ഇല്ല എന്ന് പറയുന്നു. ശരി, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുവാനായിട്ട് അമ്മച്ചി ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ വെള്ളവും വാങ്ങി കുടിച്ചുകൊണ്ട് ആ വയസ്സ് എന്ന അമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. എനിക്കപ്പോഴേക്കും ഭക്ഷണം വന്നു. ഞാനത് കഴിച്ചു തുടങ്ങിയിരുന്നു. എനിക്ക് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. ഞാനൊരു കണക്കിന് വേഗത്തിൽ കുറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നാലെ ആ അമ്മച്ചി പോകുന്നതിന് മുമ്പ് പിന്നാലെ ഓടിച്ചെന്നു. ഞാൻ ചോദിച്ചു, എന്താണ് അമ്മച്ചി ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോയത് എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്റെ മോനെ, ഞാനൊരു റേഷൻ കാർഡ് ശരിയാക്കേണ്ട ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് താമസിക്കുമെന്ന് അറിയുന്നത്. ഞാൻ ഉച്ചയ്ക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. മകനാണെങ്കിൽ എന്റെ കയ്യിൽ ബസ് കാശിനുള്ള പൈസ മാത്രമേ തന്നിട്ടുള്ളൂ. എനിക്ക് തിരികെ പോകാനുള്ള പൈസ മാത്രമേ എന്റെ കയ്യിലുള്ളൂ.
അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ആ അമ്മച്ചിക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള കാശ് എടുത്തു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് അവിടെ നിന്ന് പോയി. ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്നെ പുകഴ്ത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല. നാം ഓരോരുത്തരും കരുണയുള്ളവരായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പലയിടങ്ങളിലും പല ആളുകൾ കുപ്പത്തൊട്ടിയിൽ മാന്തുന്ന ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ തിരികെ വന്ന് ഒന്നുകിൽ അവരെ മാറ്റിക്കൊണ്ടുപോയി അവർക്ക് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം പാർസലായിട്ട് വാങ്ങിക്കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ അവിടെ ഹോട്ടലുകളൊന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് കടയിൽ നിന്ന് പഴങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. ദൈവം നമ്മെക്കുറിച്ച് ഇതൊക്കെ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ നാം ചെയ്യുമ്പോൾ നമ്മുടെ മുൻപിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ദൈവം നമ്മെ നടത്തുന്ന വിധങ്ങൾ ഭയങ്കര അത്ഭുതകരമായിരിക്കും. കഴിഞ്ഞ ദിവസം എനിക്ക് രണ്ട് ചുറ്റിക അതിൻ്റെ കൈ ഒടിഞ്ഞു പോയി, അതൊന്ന് വെൽഡ് ചെയ്യണം. ഒരു വെട്ടുകത്തിയുടെ പിടിയും പോയി, അതൊന്ന് വെൽഡ് ചെയ്യണം. ഞാൻ രാവിലെ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് ഞാനിത് മൂന്നും എടുത്ത് വണ്ടിയിൽ വെച്ചു. ഒരു പക്ഷേ ആ സമയത്ത് കടകളും തുറക്കാൻ സാധ്യതയൊന്നുമില്ല. എന്നാലൊരു ദൈവ നിയോഗം പോലെ ഞാനെടുത്ത് അത് വണ്ടിയിൽ വെച്ചു. ഞാൻ പോയി എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഞാൻ തിരികെ വരുമ്പോൾ ഒരു കടയും തുറന്നിട്ടില്ല. കാരണം സമയം ഒരു 7:30 ആയിട്ടുള്ളൂ. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല. എന്നാലും ഞാനിങ്ങ് കുറച്ച് വഴി സഞ്ചരിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു ചുറ്റിക കൊണ്ട് ഒരു ഇതിലേക്ക് കമ്പി അടിക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ചെറിയ കടയാണ് തുറന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ അവരോട് ചോദിച്ചു, എനിക്കിങ്ങനെ ഇതൊന്ന് വെൽഡ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. സാധാരണഗതിയിൽ ഏത് കടക്കാരനും പറയും അവിടെ വെച്ചിട്ട് പോക്കോ, നാളെ വാ, അല്ലെങ്കിൽ വൈകിട്ട് വാ എന്നൊക്കെ പറയും. അവർ വേഗത്തിൽ തന്നെ അവരുടെ വർക്ക് മാറ്റി വെച്ചതിന് ശേഷം എനിക്ക് ആ വർക്ക് അവർ വേഗത്തിൽ തീർത്തു തരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇത് ഒരു വലിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുകയില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്നോട് അവിടെ ഒരു വാതിൽ എനിക്ക് വേണ്ടി വേഗത്തിൽ തുറക്കായിരുന്നു. ഞാൻ അവരെ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല ആ കട. ഞാൻ വന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഞാൻ വരുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ ഞാൻ കടകൾ നോക്കിയാണ് വന്നത്. എന്നാൽ ഇത് റൈറ്റ് സൈഡിലിരുന്ന ഒരു കട അവരെ ആ കമ്പിയിലേക്ക് അടിക്കുന്ന ഒച്ച കേട്ടുകൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ മുൻപിൽ ചില വാതിലുകൾ അടയുന്നതിൻ്റെ കാരണം നാം മറ്റുള്ളവരുടെ നേരെ കരുണ കാണിക്കാതിരിക്കുന്നതുകൊണ്ടാണ്. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുൻപിൽ ഒരിക്കലും അടഞ്ഞു കിടക്കുന്ന ഒരു വാതിൽ ഉണ്ടാവുകയില്ല. അത് ദൈവം നമ്മെ ഓർപ്പിക്കുകയാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അങ്ങനെയുള്ളവർക്കാണ് ദൈവം അമർത്തി കുലുക്കി നല്ലൊരളവ് അവരുടെ മടിയിൽ തരുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ചുറ്റുപാടുകളെ നോക്കുന്നവരായിരിക്കണം, നിരീക്ഷിക്കുന്നവരായിരിക്കണം, സഹജീവികളോട് കരുണയുള്ളവരായിരിക്കണം എന്ന ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് വചനങ്ങൾ നമ്മെ ഓരോരുത്തരും ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്, ഞങ്ങളെ കേൾപ്പിച്ച തിരുവെഴുത്തുകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങൾ കരുണയുള്ളവരായിരിക്കുവാൻ തക്കവണ്ണം വചനം കേട്ട മക്കളൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരോട് കരുണ കാണിക്കണം, ദയ കാണിക്കണം, കരുണയുള്ളവരായിരിക്കുവാൻ എല്ലാവരെയും സഹായിക്കണമെന്ന് നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വമെടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച് ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.